അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് സമാഗതമാകാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ റജബിൻ്റെയും റമളാനിൻ്റെയും ഇടയിലുള്ള ഷഅബാനിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഷഅബാനിനെ സംബന്ധിച്ചു പറഞ്ഞത്, ദാലിക ഷഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബിനും റമളാനിനുമിടയിൽ മനുഷ്യരധികവും അശ്രദ്ധരാകുന്ന മാസമാണിത്. എന്നാൽ തയ്യാറെടുപ്പുകളുടെയും റമളാനിനെ സ്വീകരിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങൾക്കും വേണ്ടിയുള്ള മാസമാണ് ഷഅബാൻ. ഈ ഷഅബാനിൽ റമളാനിനെ എങ്ങനെ സ്വീകരിക്കാം, റമളാനിനെ ഏതൊക്കെ രൂപത്തിൽ റമളാനിന് വേണ്ടി തയ്യാറെടുക്കാം എന്നാലോചിക്കേണ്ട ഒരു മാസത്തിൻ്റെ അവസാന നാളുകളിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളിലേക്ക് വരുന്ന അതിഥി അത് ഒരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളുമുള്ള ഒരു മാസമാണ്. ഒരു അതിഥിയെ നാം സ്വീകരിക്കുമ്പോൾ ആ അതിഥി ആരെന്ന് നോക്കിയതിന് ശേഷം ആ അതിഥിയുടെ മഹത്വത്തിനും ആ അതിഥിക്ക് സമൂഹത്തിലുള്ള സ്ഥാനവും അദ്ദേഹം എത്രത്തോളം വലിയ ഒരു പദവിയിലാണുള്ളത് എന്നൊക്കെ നോക്കിയാണ് പലപ്പോഴും നമ്മൾ അതിഥിയെ സൽക്കരിക്കാറുള്ളത്. സമൂഹം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, എല്ലാവരാലും അറിയപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് അതിഥിയായി കടന്നു വന്നാൽ നമ്മൾ ആ അതിഥിയെ വളരെയധികം ഒരുപാട് ബഹുമാനവും വേണ്ട രൂപത്തിലുള്ള എല്ലാ പരിഗണനയും നൽകിക്കൊണ്ടാണ് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ അദ്ദേഹത്തെ സ്വീകരിക്കുക. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ജീവിക്കുന്ന കാലഘട്ടത്തിൽ തൻ്റെ സ്വഹാബികളുടെ അടുക്കലേക്ക് അതിഥിയായി കടന്നു ചെല്ലുമായിരുന്നു. സ്വഹാബികൾ പറയുമായിരുന്നു, ഞങ്ങൾ സ്വീകരിച്ചതിൽ ഏറ്റവും നല്ല അതിഥി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന്. അപ്പോൾ ആ പ്രവാചകനെ ആ രൂപത്തിൽ അവർ പരിഗണിച്ചിരുന്നു. നോക്കൂ, ഇവിടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ വർഷവും ഒരു അതിഥി എന്ന രൂപത്തിൽ റമദാൻ കടന്നു വരികയാണ്.
ആ റമദാനാകുന്ന അതിഥിയെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞാലേ അതിനെ ഏതു രൂപത്തിൽ സ്വീകരിക്കണമെന്നും എത്രമാത്രം പ്രാധാന്യം അതിന് നൽകണമെന്നും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. റമദാനിനെ പ്രത്യേകമായി മഹത്വം കൽപ്പിച്ചുകൊണ്ടും ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതുമുണ്ട്. കാരണം അതൊരു അനുഗ്രഹീതമായ മാസമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കടന്നു വന്നപ്പോൾ, റമദാൻ സഹാബത്തിൻ്റെ ജീവിതത്തിലേക്ക് എത്തിയപ്പോൾ പ്രവാചകൻ സഹാബത്തിനോട് പറഞ്ഞത്, അത്താക്കും റമദാൻ ഷഹ്റുൻ മുബാറക്, നിങ്ങളിലേക്ക് റമദാൻ വന്നെത്തിയിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്, അനുഗ്രഹീതമായ മാസം. റമദാൻ എത്തിയപ്പോൾ റമദാനിനെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞത് അത് അനുഗ്രഹീതമായ മാസമെന്നാണ്. അനുഗ്രഹങ്ങളുമായിട്ടാണ് റമദാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ്. ഈ മാസത്തിൻ്റെ പ്രത്യേകതകളായി ഖുർആനും സുന്നത്തും എണ്ണിപ്പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ മഹത്വവും പ്രത്യേകതകളും അറിയുമ്പോഴാണ് ആ റമദാനിനെ എത്രത്തോളം പ്രാധാന്യത്തോടെ ഗൗരവത്തോടെയാണ് നാം സ്വീകരിക്കാൻ തയ്യാറെടുക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകും. നമുക്കറിയാം, ഈ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമ്മളൊക്കെ പഠിച്ചതുപോലെ തന്നെ വിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ ഹദീസും നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാണ്. ഖുർആൻ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദ വൽ ഫുർഖാൻ. ഷഹ്റു റമളാൻ, റമളാൻ മാസം, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമത്രേ റമളാൻ. ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദ വൽ ഫുർഖാൻ. എന്തിനാണ് ആ ഖുർആൻ അവതരിപ്പിച്ചത്? ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനം നൽകിക്കൊണ്ട്, വബയ്യിനാതിൻ മിനൽ ഹുദ, സന്മാർഗം വ്യക്തമായ തെളിവുകളുമായി, വൽ ഫുർഖാൻ, സത്യവും അസത്യവും വേർതിരിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഖുർആൻ അവതരിക്കപ്പെട്ട മാസമത്രേ റമദാൻ എന്ന് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാണ്. ആ ഖുർആനാകട്ടെ അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു സാദിൻ്റെ 29-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. നബിയോട് പറയുകയാണ്, നബിയെ, താങ്കളിലേക്ക് നാം അവതരിപ്പിച്ചു തന്ന ഈ ഗ്രന്ഥം കിതാബുൻ, അതെങ്ങനെയുള്ള ഗ്രന്ഥമാണ്? മുബാറക്കുൻ, അനുഗ്രഹീതമായൊരു ഗ്രന്ഥമാണ്. എന്തിനു വേണ്ടിയാണ്? ലിയദ്ദബ്ബറു ആയാതിഹി, അതിൻ്റെ വചനങ്ങൾ ഉറ്റാലോചിക്കുന്നതിനു വേണ്ടിയാണ്.
വലിയതദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാരുടെ ബുദ്ധിയെ തട്ടിയുണർത്തുന്നതിനു വേണ്ടിയാണ്. അപ്പോൾ അനുഗ്രഹീതമായ ഒരു ഗ്രന്ഥത്തിൻ്റെ അവതരണം നടന്നത് അനുഗ്രഹീതമായൊരു മാസത്തിലാണ്. വിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്നത് തന്നെയാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി, മഹത്വമായി പണ്ഡിതന്മാർ പ്രമാണങ്ങൾ വെച്ചെടുത്തു പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, മറ്റൊന്ന്, റമദാൻ നോമ്പിൻ്റെ മാസമാണ്. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ നോമ്പ് അത് നിർബന്ധമാക്കപ്പെട്ട മാസമാണ് റമദാൻ. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമെന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് പിറകെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫൽ യസുംഹു. ആരെങ്കിലും ആ മാസത്തിൽ സാക്ഷികളായിട്ടുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഫൽ യസുംഹു, അവൻ നോമ്പെടുത്തു കൊള്ളട്ടെ. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അതാക്കും റമദാൻ ഷഹ്റുൻ മുബാറക്, നിങ്ങളിലേക്ക് അനുഗ്രഹീതമായ റമദാൻ വന്നെത്തിയിരിക്കുന്നു. ഫറലല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹു, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ആ മാസത്തിൽ നോമ്പിനെ നിർബന്ധമാക്കി. അപ്പോൾ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം കഴിഞ്ഞാൽ, സക്കാത്ത് കഴിഞ്ഞാൽ, പിന്നീട് പറയപ്പെട്ട ഇസ്ലാമിൻ്റെ നാലാമത്തെ കാര്യമായി പറയപ്പെട്ട നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് റമദാനിലാണ്. മൂന്നാമതായി, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരക കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസമെന്ന വലിയ സവിശേഷത ഈ റമദാനിനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, ആകാശത്തിൻ്റെ കവാടങ്ങൾ. ചില ഹദീസിൽ, ചില റിപ്പോർട്ടുകളിൽ അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, അല്ലെങ്കിൽ വതുഗല്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, ജഹന്നമിൻ്റെ ജഹീമിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസം. യഥാർത്ഥത്തിൽ ഒരു മാസത്തിനും നൽകപ്പെടാത്ത ഒരു വലിയ സവിശേഷതയാണ് റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി, റമദാനിൻ്റെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊടുക്കുന്നു, നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്നു. ഇത്രമാത്രം പ്രത്യേകതകളുമായിട്ടാണ് റമദാൻ നമ്മളിലേക്ക് കടന്നു വരുന്നത്. നോക്കൂ, മറ്റൊരു പ്രത്യേകതയായി പറയപ്പെട്ടിട്ടുള്ളത് മാരിതുകളായ പിശാചുക്കൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുമെന്നാണ്. വതുഗല്ലു ഫീഹി മറദത്തു ഷയാത്തീൻ. മറ്റൊരു ഹദീസിൽ സുഫിദത്തു ഷയാത്തീൻ മറദത്തുൽ ജിൻ, അതായത് പിശാചുക്കളിൽ ഏറ്റവും ശക്തന്മാർ, ജിന്നുകളിൽ ഏറ്റവും ശക്തന്മാരായ മാരിതുകളെ അള്ളാഹു ചങ്ങലകളാൽ ബന്ധിപ്പിക്കുമെന്നാണ്. വിശ്വാസികൾക്ക് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങളാണിത്, അവർക്ക് സഹായമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന ജിന്നുകളെ, പിശാചുക്കളെ ചങ്ങലക്കിടുമ്പോൾ മനുഷ്യർക്ക് കൂടുതൽ നന്മയിലേക്ക് കുതിച്ചെത്താൻ ഇതൊരു വലിയ സഹായകമാണ്. നോക്കൂ, മറ്റൊരു പ്രത്യേകത, 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാവ് എന്നാണ്.
ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ. 1000 മാസത്തേക്കാൾ മഹത്വമുള്ള ഖൈറായ നന്മയുള്ള ഒരു രാത്രി അള്ളാഹുവിന് ആ മാസത്തിലുണ്ട് എന്നാണ്. അതാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. ആ ലൈലത്തുൽ ഖദറിൻ്റെ രാവ് നിലകൊള്ളുന്ന മാസമാണ് റമദാൻ. മറ്റൊന്ന്, നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസം. മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്ന നന്മകളെ അപേക്ഷിച്ച് അങ്ങേയറ്റം പ്രതിഫലം ലഭിക്കുന്ന, ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ്. മറ്റൊന്ന്, നന്മകൾ ചെയ്യുന്നവർക്ക് സ്വാഗതമരുളുന്ന മാസം. പ്രവാചകൻ്റെ ഒരു ഹദീസിൽ കാണാം, ആ റമദാനിൻ്റെ ഒന്നാമത്തെ ദിവസം പ്രവേശിക്കുമ്പോൾ തന്നെ വിളിച്ചു പറയുന്നവർ വിളിച്ചു പറയുമെന്നാണ് ആകാശത്ത് നിന്നുകൊണ്ട്, യാ ബാഗിയൽ ഖൈർ, നന്മ ആഗ്രഹിക്കുന്നവരെ അഖ്ബിൽ, നിങ്ങൾ മുന്നിട്ട് വരൂ. വയാ ബാഗിയ ശർ അഖ്സിർ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പിറകോട്ട് പോകൂ, നിങ്ങൾ അതിൽ നിന്ന് പിറകോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വാഗതമരുളുന്ന ഒരു മാസം. ഇത്രമാത്രം മഹത്വമുള്ള റമദാനിനെ എങ്ങനെയാണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ടത്? ഒന്ന്, തെറ്റുകളിൽ നിന്ന് മുക്തമായ ഹൃദയവുമായി കടന്നു ചെല്ലാൻ നമുക്ക് കഴിയണം. അതായത് ആത്മാർത്ഥമായി തൗബ ചെയ്യണം. വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങണം. സഹോദരങ്ങളെ, പല ആളുകളും പറയാറുണ്ട്, റമദാനാണ് വരുന്നത്, റമദാനാകട്ടെ ഒന്ന് തൗബ ചെയ്യാം, റമദാനാകട്ടെ എല്ലാ തിന്മകളും അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ആ റമദാൻ എത്തുന്നതിൻ്റെ തൊട്ടു മുൻപ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ എന്നെനിക്കറിയില്ല, പലപ്പോഴും റമദാൻ നമ്മളിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടു മുൻപ് എത്രയോ ആളുകൾ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ, ദിവസങ്ങൾ ബാക്കി നിൽക്കെ, ആ റമദാനിൻ്റെ തൊട്ടു മുൻപ് ഒരുപാട് ആളുകൾ ഈ ലോകത്തോട് വിട പറയാറുണ്ട്. ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അയാൾക്ക് റമദാനിലേക്ക് പ്രവേശിക്കാമായിരുന്നു, ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ റമദാനിലേക്ക് പ്രവേശിക്കാമായിരുന്നു. പക്ഷേ ദിവസങ്ങളും മണിക്കൂറുകളും ബാക്കി നിൽക്കെ എത്രയോ ആളുകൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് റമദാനാകട്ടെ തൗബ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അള്ളാഹു നമുക്ക് തൗബ നൽകുക? റമദാനിന് മുൻപ് റമദാനിനെ സ്വീകരിക്കാൻ നാം തൗബ ചെയ്യണം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ധൃതിയിൽ നിങ്ങൾ സഞ്ചരിക്കണമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗബയും ഇസ്തിഗ്ഫാറും കൊണ്ട് നമ്മുടെ ഹൃദയത്തെ തെറ്റുകളിൽ നിന്ന് ശുദ്ധിയാക്കി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഈ റമദാനിനെ സ്വീകരിക്കാൻ. മറ്റൊന്ന്, തെറ്റുകളിൽ നിന്ന് മുക്തമായ ഒരു ഹൃദയമുണ്ടാകാൻ നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ കഴിയണം. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു മനുഷ്യന് കഴിയുക.
മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന നമുക്കറിയാം. വമാ ഉബർരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. സ്വന്തം നഫ്സിനെ ഞാൻ എൻ്റെ തിന്മയിൽ നിന്ന് എൻ്റെ നഫ്സിനെ ഞാൻ ഒഴിവാക്കുന്നില്ല. കാരണം ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, തെറ്റു ചെയ്യാൻ എൻ്റെ മനസ്സ് അല്ലെങ്കിൽ ഏതൊരാളുടെ മനസ്സും അത് ഉപദേശിച്ചു കൊണ്ടിരിക്കും, പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം ലഭിച്ചവരൊഴികെ. ഇന്ന റബ്ബി ഗഫൂറു റഹീം, എൻ്റെ റബ്ബേറെ പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും ഹൃദയവിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കഴിയുക. ഹൃദയവിശുദ്ധിക്കായി അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചു വന്നാണ്, അള്ളാഹുമ്മ ആത്തി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹാ വമൗലഹ. അള്ളാഹുവേ, എൻ്റെ നഫ്സിന്, എൻ്റെ മനസ്സിന്, ഹൃദയത്തിന് നീ തഖ്വ നൽകണം. വസക്കിഹ, അതിനെ നീ സംസ്കരിക്കണം. അൻത ഖൈറു മൻ സക്കാഹ, നീ സംസ്കരിക്കുന്നവരിൽ, ഹൃദയത്തെ ശുദ്ധിയാക്കുന്നവരിൽ ഏറ്റവും നന്നായി ശുദ്ധിയാക്കുന്നവനാണല്ലോ. അൻത വലിയുഹ വമൗലഹ, നീ ആ ഹൃദയത്തിൻ്റെ രക്ഷാധികാരിയും ഉടമയുമാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഹൃദയത്തെ സംശുദ്ധമാക്കാൻ, ഹൃദയവിശുദ്ധി ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുവെന്നാണ്. അതുകൊണ്ട് റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് നമുക്ക് ആ റമദാനിനെ സന്തോഷത്തോടെ സ്വീകരിക്കണം, ആവേശത്തോടെ, ആഹ്ലാദത്തോടെ സ്വീകരിക്കണം. എങ്കിൽ ഹൃദയം ഈമാനികമായ തഖ്വയിലധിഷ്ഠിതമായ രൂപത്തിൽ ഒരു വളർച്ച നമ്മുടെ ഹൃദയത്തിനുണ്ടാകണം. തഖ്വ കൊണ്ടും ഈമാനും കൊണ്ട് ഹൃദയം നിറക്കാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് നന്മകളോട് ഇഷ്ടമുണ്ടാവുക. പണ്ഡിതന്മാർ റമദാൻ കടന്നു വരുമ്പോൾ ഒരു വിശ്വാസിക്കുണ്ടാകണമെന്ന് പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഫർഹ്, സന്തോഷം. റമദാൻ കടന്നു വരുമ്പോൾ വിശ്വാസികളുടെ മനസ്സിലൊരു സന്തോഷമുണ്ടാകണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. സൂറത്ത് യൂനുസിലെ 58-ാമത്തെ വചനം. ഖുൽ, നബിയെ പറയണം, ബിഫദ്ലില്ലാഹ്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും, വബിറഹ്മതിഹി, അവൻ്റെ കാരുണ്യം കൊണ്ടും, ഫബിദാലിക ഫൽയഫ്റഹു, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്നാണ്. ഇവിടെ ഈ ആയത്തിൽ വബിറഹ്മതിഹി എന്ന വാചകത്തിന് ബഹുഭൂരിപക്ഷ പണ്ഡിതന്മാർ മുഫസ്സിറുകളും കൊടുത്ത ഒരു അർത്ഥം, ആ റഹ്മത്ത് എന്നത് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആനാണെന്നാണ്. നോക്കൂ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം നമ്മളിലേക്ക് വരുമ്പോൾ ആ റഹ്മത്തിനെ ഓർത്ത് സന്തോഷിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ആ ഒരു സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആത്മാർത്ഥമായി തെറ്റുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ നടത്തി നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നോക്കൂ, നാലാമതായി പണ്ഡിതന്മാർ പറയുന്നത് റമദാനിലേക്ക് എത്തിച്ചേരാനുള്ള പ്രാർത്ഥനയാണ്. മുൻഗാമികൾ പ്രാർത്ഥിക്കുമായിരുന്നു, ബല്ലിഗ്നാ ഇലാ റമദാൻ, അള്ളാഹുവേ ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അവരുടെ 6 മാസക്കാലം റമദാനിലേക്ക് എത്താനുള്ള പ്രാർത്ഥനയും 6 മാസക്കാലം റമദാനിലെ നന്മകൾ സ്വീകരിക്കാനുള്ള പ്രാർത്ഥനകളുമായിരുന്നുവെന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ, എത്രയോ ആളുകൾ റമദാൻ്റെ തൊട്ടു മുമ്പ് മരണപ്പെട്ടു പോകുന്നു. അവർക്കൊന്നും ആ റമദാനിലേക്ക് എത്താനുള്ള തൗഫീക്ക് ലഭിക്കുന്നില്ല. നോക്കൂ, റമദാനിലെ ഒരു രാത്രിയെങ്കിലും ഒരു പകലെങ്കിലും നമുക്ക് കഴിച്ചുകൂട്ടാൻ കഴിഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, അത് വലിയൊരു നന്മയാണ്, വലിയൊരു നന്മയാണ്, വലിയൊരു നേട്ടമാണ്, വലിയൊരു അംഗീകാരമാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല അദ്ദേഹം കണ്ട ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ചോദിച്ച് റസൂലിൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ഒരാൾ ഷഹീദായി മരണപ്പെട്ടു, മറ്റൊരാൾ തൻ്റെ കിടക്കയിൽ കിടന്ന് മരണപ്പെട്ടു. രണ്ടാളുകളും ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചവരാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ രണഭൂമിയിൽ, ജിഹാദിൻ്റെ ഭൂമിയിൽ ഷഹീദായ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെക്കാളും മഹത്വവും പദവിയും തൻ്റെ ബെഡിൽ, തൻ്റെ കട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് മരണപ്പെട്ട സാധാരണ മരണം വരിച്ച മനുഷ്യനാണ് പരലോകത്ത് സ്വർഗത്തിൽ ലഭിച്ചത്. അപ്പോൾ ഷഹീദിനേക്കാളും മഹത്വം ഈ ഒരു സാധാരണ മരണം വരിച്ച വ്യക്തിക്ക് എങ്ങനെ ലഭിച്ചു? രണ്ടുപേരും ഒരുമിച്ചാണ് ഇസ്ലാം സ്വീകരിച്ചത്. രണ്ടുപേരുടെയും മരണം അത് വ്യത്യസ്തമാണ്. ഒരാൾ ഇസ്ലാമിന് വേണ്ടി ഷഹീദായ ആളാണ്, മറ്റേയാൾ സാധാരണ രൂപത്തിൽ മരണപ്പെട്ട ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലയോട് ചോദിച്ചത്, ത്വൽഹ, ആ സാധാരണ മരണപ്പെട്ട ആള് ഷഹീദായി മരണപ്പെട്ട ആളേക്കാൾ കൂടുതൽ വർഷം ഇവിടെ ജീവിച്ചില്ലേ? മാസങ്ങളും ആഴ്ചകളും ജീവിച്ചില്ലേ? അവിടെ ആ ഷഹീദായ മനുഷ്യനേക്കാൾ കൂടുതൽ നമസ്കരിക്കാനും നോമ്പെടുക്കാനും അയാൾക്ക് കഴിഞ്ഞില്ലേ എന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, ഒരു റമദാൻ മറ്റുള്ളവരെ അപേക്ഷിച്ച് നമുക്ക് കൂടുതൽ കിട്ടുക എന്നത് വലിയൊരു അംഗീകാരമാണ്, വലിയൊരു നേട്ടമാണ്. നോക്കൂ, അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, പരസ്പരമുള്ള ബന്ധങ്ങൾ റമദാനിന് മുമ്പ് അല്ലെങ്കിൽ എത്രയും വേഗം നമ്മൾ നന്നാക്കണം. കാരണം ബന്ധങ്ങൾ നന്നാക്കാതെ പരസ്പരം തെറ്റി നിന്ന് പരസ്പരം കലഹിച്ചുകൊണ്ട് ബന്ധവിച്ഛേദനം നടത്തിക്കൊണ്ടാണ് നാം ഈ റമദാനിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത് പോലും പരസ്പരം തെറ്റി നിന്നുകൊണ്ടാണ് എങ്കിൽ ആ സുജൂദും നിസ്കാരവും നമ്മുടെ നോമ്പും സക്കാത്തുമൊന്നും അള്ളാഹു സ്വീകരിക്കില്ല. പ്രവാചകൻ പഠിപ്പിച്ച വളരെ ഗൗരവമുള്ളൊരു ഹദീസാണ്, ഇന്നല്ലാഹ ലയത്വലിഉ ഫീ ലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൻ്റെ പകുതിയെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടികളിലേക്ക് നോക്കുമെന്നാണ്. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, മുശ്രിക്കിനും മുഷാഹിനിനുമല്ലാതെ. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹുവിൽ പങ്കുചേർത്ത, അള്ളാഹുവിൽ ഷിർക്ക് വെച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല. മുശ്രിക്കായ ഒരു മനുഷ്യൻ്റെ നമസ്കാരം, അദ്ദേഹം ചെയ്ത നന്മകൾ, അവരുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കില്ല. ഷിർക്ക് ചെയ്തുകൊണ്ട് ഒരാൾ അമല് ചെയ്താൽ അള്ളാഹു അയാളുടെ അമല് സ്വീകരിക്കില്ലെന്ന് മാത്രമല്ല, അയാൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകില്ല. മറ്റൊരാളെ പ്രവാചകൻ എണ്ണിപ്പറഞ്ഞത് ഔ മുഷാഹിൻ എന്നാണ്. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരസ്പരം തൻ്റെ സഹോദരനുമായി തെറ്റി ബന്ധവിച്ഛേദനം നടത്തി കഴിയുന്ന മനുഷ്യൻ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കില്ലെന്നാണ്. അപ്പോൾ ഒരു മുഷാഹിനാണോ ഞാനും നിങ്ങളും? പരസ്പരം ബന്ധവിച്ഛേദനം നടത്തി, അത് കുടുംബത്തിലാകട്ടെ, മാതാപിതാക്കളുമാകട്ടെ, ഭാര്യ ഭർത്തൃബന്ധമാകട്ടെ, മക്കളുമായിട്ടാകട്ടെ, അങ്ങനെ നമ്മുടെ സഹോദരങ്ങളായിട്ടോ അയൽവാസികളായിട്ടോ ആരെങ്കിലും നമ്മുടെ സഹോദരങ്ങളായിട്ട് നമ്മൾ ബന്ധവിച്ഛേദനം നടത്തി പരസ്പരം തെറ്റി നിന്നുകൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നതെങ്കിൽ, നമ്മൾ നോമ്പെടുക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരില്ലെന്ന് ശഅബാനിൻ്റെ മഹത്വം പറയുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നോക്കൂ, ശഅബാൻ എന്ന മാസം റമളാനിൻ്റെ തൊട്ടു മുൻപുള്ള മാസമാണ്. ആ ശഅബാനിൻ്റെ മാസത്തെ സംബന്ധിച്ചുള്ള മഹത്വം പറയുന്നിടത്ത് എന്തിനായിരിക്കും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഷാഹിനും മുഷിരിക്കിനും പുറത്തു കൊടുക്കില്ല, ബാക്കി എല്ലാവർക്കും ഷഅബാനിൽ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞത്? റമളാനിന് മുന്നോടിയായിട്ടെങ്കിലും ഒരാൾ മുഷാഹിനാകാതിരിക്കാൻ നോക്കണം. പരസ്പരം ബന്ധം മുറിച്ചവർ ബന്ധം ചേർക്കട്ടെ. റമളാനിനെ ഓർത്തിട്ടെങ്കിലും, കടന്നു വരാനിരിക്കുന്ന പരിശുദ്ധമായ റമളാനിനെ ഓർത്തിട്ടെങ്കിലും അവർ ഈ ഷഅബാനിൽ നന്നാകട്ടെ എന്ന വലിയൊരു സന്ദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ആറാമതായി പറയാനുള്ളത്, നന്മകൾ ചെയ്യാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും ശക്തമായ നീയത്ത്, തീരുമാനങ്ങൾ എടുക്കണം. നമുക്കറിയാം, ഒരാൾ ഒരു നന്മ ചെയ്യാനുള്ള തീരുമാനം, നീയത്ത് മനസ്സിൽ കരുതിയാൽ ആ നന്മ ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആ നന്മ ചെയ്യാൻ അദ്ദേഹം മനസ്സിലെടുത്ത തീരുമാനം, ആ നീയത്തിന് അദ്ദേഹത്തിന് പ്രതിഫലമുണ്ടാകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരാൾ ഒരു കാര്യം നന്മ ചെയ്യാനൊരു തീരുമാനമെടുത്തു, പക്ഷെ അവനത് ചെയ്യാൻ കഴിഞ്ഞില്ല, പക്ഷെ അത് ചെയ്തവനെപ്പോലെ അവന് പ്രതിഫലമുണ്ടെന്നാണ്. അതുകൊണ്ട് റമദാനിലേക്ക് നമുക്കിനി എത്താൻ ആയുസ് കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഒരു ഷഅബാനിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം. ഉറച്ച നീയത്തുകൾ നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്യാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.
അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, എല്ലാവിധ നന്മകളിലേക്കും മുന്നിട്ട് വേണം ഈ റമദാനെ നമ്മൾ സ്വീകരിക്കാൻ. നമുക്കറിയാം, പ്രവാചകന്മാരുടെ പ്രത്യേകതയായി മഹത്വമായി ഖുർആൻ പഠിപ്പിക്കുന്നത് ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ പ്രവാചകന്മാർ നന്മകളിലേക്ക് മുന്നിട്ടവരാണ്, മത്സരിച്ചിരുന്നവരാണ്. ലഹാ വഹും ലഹാ സാബിഖൂൻ, അവർ മുൻകടന്നവരാണ്, നന്മയുടെ വിഷയത്തിൽ അവർ മുൻകടന്നവരാണ്. നോക്കൂ, ഈ റമദാനിന് മുന്നോടിയായി റമദാനിനെ സ്വീകരിക്കുന്നിടത്തും റമദാനിലേക്ക് പ്രവേശിക്കുമ്പോഴും എല്ലാവിധ നന്മകളിലേക്കും മുന്നേറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ നന്മകൾക്ക് വേണ്ടി കഠിനാധ്വാനവും പരിശ്രമവും നടത്തിയാൽ വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ആരാണോ നമ്മുടെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നവർ, ആരാണ് നമ്മുടെ മാർഗത്തിൽ നന്മയുടെ വിഷയത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നവർ, ലനഹ്ദിയന്നഹും സുബുലന, അവർക്ക് നമ്മുടെ വഴികൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, തീർച്ചയായും അള്ളാഹു നന്മകൾ ചെയ്യുന്നവരോടൊപ്പമാണ്. പ്രിയപ്പെട്ടവരെ, റമദാനിനെ സ്വീകരിക്കാൻ, റമദാനിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അതിഥിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളായി 7 കാര്യങ്ങളാണ് ഈ ഉള്ളവൻ എണ്ണിപ്പറഞ്ഞത്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. റമദാനിനെ സ്വീകരിക്കാനും റമദാനിലേക്ക് എത്താനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിനുള്ള ആയുസ്സും ആഫിയത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.